മതത്തിൻ്റെ പേരിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവങ്ങളെ മോഹന വാഗ്ദാനങ്ങൾ നൽകി സ്വർണം അഡ്വാൻസ് ബുക്കിംഗ് എന്ന വ്യാജേന ലക്ഷങ്ങൾ പറ്റിച്ചതായി അൽ മുഖ്താദിർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഗ്രൂപ്പ് എം ഡി തട്ടിപ്പ് നടത്തിയെന്നും ഇയാൾക്കെതിരെ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തണമെന്നും വഞ്ചിക്കപ്പെട്ടവർ ആവശ്യപ്പെട്ടു പത്രപ്രവർത്തകരെ അൽ ഗോൾഡൻ ഡയമണ്ട് ജുവലറി ഗ്രൂപ്പിനാൽ വഞ്ചിക്കപ്പെട്ടവരാണ് പൈസ നഷ്ടപ്പെട്ട് സങ്കടത്തോടെ വന്നിരിക്കുന്നവരാണ് ഈ നമ്മൾ ഇതിൽ അൻപതിനായിരം മുതൽ കോടികൾ വരെ നഷ്ടപ്പെട്ടവരുണ്ട് എല്ലാവരും വലിയ പൈസക്കാരൊന്നുമല്ല പത്ത് ലക്ഷത്തിൽ താഴെ ബഹുഭൂരിപക്ഷം അതും അഞ്ച് ലക്ഷത്തിൽ താഴെ നിരവധിപ്പേര് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അമ്പതിനായിരം എൺപതിനായിരം ഒരു ലക്ഷം അങ്ങനെയൊക്കെ ഉള്ള പൈസകളാണ് അവിടെ പെട്ടുപോയിരിക്കുന്നത് ഇത് ഗൾഫിൽ നിന്ന് തിരിച്ചു വന്ന ആളുകൾ അവരുടെ സമ്പാദ്യം മൊത്തം വേറെ ജീവിക്കാൻ മാർഗമില്ലാത്തത് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തവരാണ് കൂടുതൽ പേര് പിന്നെ ഈ കുട്ടികളെ പഠിപ്പിക്കാനും മരുന്ന് വാങ്ങിക്കാനും അതിനു ഇതിനു കാശില്ലാതെ വന്ന് ഇപ്പം ഈ കാർഷിക ആദായമൊക്കെ കുറഞ്ഞു വന്നപ്പോൾ ഇരുപത്തഞ്ച് സെൻറ്റോ അമ്പത് സെൻറ്റോ ഒക്കെ റബ്ബർ പുരയിടമുള്ളവരെയൊക്കെ അത് വിറ്റ് ഇവിടെ കൊണ്ടുവന്ന് ഇതിൻ്റെ ആദായം എടുത്ത് കുട്ടികളെ പഠിപ്പിക്കാനും മറ്റും വന്നവരാണ് അങ്ങനെയൊക്കെ ഉള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ ഇതിൽ ധാരാളം പിന്നെ ഇദ്ദേഹം വീടുകളിൽ വെച്ചിരുന്ന സ്വർണം അതും കഴിക്കലായി അതിപ്പോൾ ഒരു നാട്ടിൽ ചെന്ന് കൂടുതലും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇതിൽ പെട്ടുപോയിരിക്കുന്നത് ഇദ്ദേഹം തന്നെ അത്തരത്തിൽ വേഷവിധാനങ്ങൾ നടത്തി ഇദ്ദേഹത്തിൻ്റെ കടയിലുള്ള എംപ്ലോയീസിനെ തന്നെ തൊപ്പിയും തടിയൊക്കെ വെച്ച് ഒരു മുസ്ലിം ഐക്കൺ പോലെ കാണിച്ച് എന്നിട്ട് ഓരോ സ്ഥലങ്ങളിലും ചെന്ന് ആ പള്ളികളിലുള്ള ഇമാമ്മാരെയും മറ്റാൾക്കാരെയും ഒക്കെ സ്വാധീനിച്ച് അവർക്കും കാശു കൊടുത്ത് അവരെയും ഇയാൾ തൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ കൂട്ടി വീടുകളിൽ ഈ പെൺകുട്ടികളുണ്ട് എന്ന് മനസ്സിലാക്കുന്ന വീടുകളിലെല്ലാം പോയി അവർ അവിടെ എന്തെങ്കിലുമൊക്കെ സ്വർണം കാണുമല്ലോ സ്വർണം ആരും ഒത്തു വാങ്ങില്ല കുറേശ്ശെ കുറേശ്ശേയാണ് വാങ്ങുന്നത് അവർ വെച്ചിരിക്കുന്ന സ്വർണം ഇയാൾ തട്ടിച്ചെടുക്കുകയാണ് ചെയ്തത് അവർ പറഞ്ഞത് നിങ്ങൾ വീട്ടിൽ ചുമ്മാതിരിക്കുകയല്ലേ ഇതെൻ്റെ കയ്യിൽ തന്നാൽ പത്ത് ലക്ഷം രൂപയുടെ മൂല്യത്തിന് ഇരുപതിനായിരം രൂപ മാസം ഞാൻ തരും ഇരുപത് ശതമാനം നിങ്ങൾക്ക് ഞാൻ ആദായം മാസം തരും എന്നിട്ട് പതിനൊന്ന് മാസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഇത് തിരിച്ചു തരും ഈ സ്വർണം ഇപ്പോൾ പത്തോ പന്ത്രണ്ടോ വയസ്സായ കുട്ടിയാണെങ്കിലും പതിനൊന്ന് മാ മാസം കഴിയുമ്പം ഞാനിത് തിരിച്ചു തരും ഇനി വീണ്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നോട് എനിക്ക് തരാം ഈ രീതിയിൽ വീടുകളിലുണ്ടായിരുന്ന സ്വർണം മൊത്തം ഇയാളുടെ കയ്യിലായി ഇതൊക്കെ കൂടെ ചേർന്നിട്ട് ഏറ്റവും കുറഞ്ഞ ഒരു കണക്ക് പ കോടി രൂപ വരുമെന്നാണ് സോറി ആയിരം കോടി രൂപ വരുമെന്നാണ് ഞങ്ങളുടെ ഒരു കണക്ക് ഒരു ചെറിയ കണക്ക് പക്ഷേ റൂമറ് ഇതിൽ കൂടുതലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ഏതുകൊണ്ടൊരു മൂവായിരത്തോളം ആളുകളും ഇതിലിപ്പോൾ മാറ്റിയിരിക്കുകയാണ് അപ്പോൾ ഇവിടെ നിങ്ങൾ സാധാരണ ഞങ്ങളുടെ അടുത്തൊക്കെ ചോദിക്കാറുണ്ട് നിങ്ങൾ കൊണ്ട് കൊടുത്തിട്ടുള്ള അല്ലേന്ന് പക്ഷെ അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ പത്രസമ്മേളനം ഞങ്ങൾ വെച്ചത് തന്നെ അതാണ് അത് ഇവിടെ ഒരുവിധം ഇങ്ങനെ ഇവരുമെന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാനും ഈ പഠനവും സ്വർണവും അവർക്ക് കൊടുക്കാനും പറ്റുന്ന അല്ലെങ്കിൽ നിർബന്ധിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം ക്രിയേറ്റ് ക്രിയേറ്റായിപ്പോയിട്ടുണ്ട് അതായത് അദ്ദേഹം പത്രത്തിൽ ഫുൾ പേജ് പരസ്യം ടി വിയിൽ മിനിറ്റ് കണക്കിനുള്ള പരസ്യം സമൂഹത്തിലെ ഏറ്റവും വലിയ ആളുകൾ ഇദ്ദേഹത്തിൻ്റെ കടകൾ ഉദ്ഘാടനം ചെയ്യുന്നു എന്നിട്ട് ഏറ്റവും ആകർഷണീയമായ ഈ ഞങ്ങൾക്ക് എന്തുകൊണ്ട് കൊടുത്തു എന്നൊരു ചോദ്യം സാറേ അപ്പോൾ ഈ ഈ എം എസ് എമ്മിൻ്റെയും സ്റ്റാർട്ടപ്പിൻ്റെയും നിക്ഷേപത്തിൻ്റെയൊക്കെ ഒരു ഇത് വന്നപ്പോൾ ആളുകൾ ഈ ഡെഡ് മണിയും മറ്റും എങ്ങനെയെങ്കിലും വിനിയോഗിച്ച് പൈസ ഉണ്ടാക്കണമെന്ന് തോന്നി കൂടുതൽ ലാഭം കിട്ടണെടുത്ത് കൊടുത്തു അതാണ് ഉണ്ടായത് പലരും ബാങ്കിൽ കിടന്നാണ് എടുത്തു കൊടുത്തത് അങ്ങനെയാണിതുണ്ടായത് ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ ആദ്യം സാറത് പറഞ്ഞതുകൊണ്ട് എൻ്റെ വ്യക്തിപരമായ കാര്യം പറയാം ഞാൻ എൻ്റെ കൊച്ചുമകൾക്ക് പതിനാല് വയസ്സ് സ്വർണം വാങ്ങിക്കണമെന്ന് വിചാരിച്ച് റിട്ടയർ ആക്കായപ്പോൾ പൈസയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാണ് അപ്പോൾ കുറച്ച് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ചെന്നപ്പോഴ് അദ്ദേഹം നിർബന്ധിച്ച് ഇതൊക്കെ എടുത്തൊക്കെ കാണിച്ചിട്ട് ഇത് നിങ്ങളിവിടെ വെച്ചിട്ട് പോയാൽ മാസം തോറും ഞാൻ ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് തരും ഇനി പതിനൊന്ന് മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചെടുക്കാം വേണമെങ്കിൽ പുതുക്കുകയും ചെയ്യാം അങ്ങനെ അവിടെ പോയതാണ് അത് രണ്ട് മൂന്ന് മാസം തരികയും ചെയ്തു പൈസ തരികയും ചെയ്തു അതിനുശേഷം ഒന്നുമില്ലാതെ പോയി ഇതാണ് കരാറുണ്ടായിരുന്നു മുദ്രപത്രത്തിൽ അഞ്ഞൂറ് രൂപ മുദ്രപത്രത്തിൽ എഴുതി കരാറുണ്ടാക്കിയിട്ടുണ്ട് ആ കരാർ എന്ന് പറയുന്നത് അഡ്വാൻസ് ബുക്കിംഗ് ആയിട്ടാണ് സ്വർണം അഡ്വാൻസ് ബുക്കിംഗ് നടത്തിയെന്നാണ് കരാർ ഇപ്പോൾ ഇത്ര ഗ്രാം സ്വർണം നിങ്ങൾക്ക് പതിനൊന്ന് മാസം കഴിഞ്ഞ ഉടനെ തരും എന്നാണ് കരാർ പക്ഷേ ഈ പൈസ ഇതിനാദായം തരുന്നത് കരാറിലില്ല കരാറിലില്ലാതെ തന്നുകൊണ്ടിരുന്നതാണ് ക്യാഷ് ആയിട്ടാണ് കൊടുത്തത് ബാങ്കിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്താണ് ചെയ്തത് ഇത് അല്ലാത്തവരും ഉണ്ട് പക്ഷെ കൂടുതൽ പേരും ബാങ്കിൽ കൂടെ ട്രാൻസ്ഫർ ചെയ്യുകയും ഒക്കെയാണ് ചെയ്തത് ചെറിയ എമൗണ്ടുകളാണ് അത് കൊടുത്തിട്ടുള്ളത് അപ്പോൾ ഇവിടെ ഞങ്ങൾ ചില ഡിമാൻഡുകൾ തന്ന ആ റിലീസിൽ തന്നിട്ടുണ്ട് അതിൽ ഈ ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരു പ്രചോദനം കൊടുക്കുമ്പോൾ തന്നെ ഇൻവെസ്റ്റ് ഇത്തരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സാധനത്തിന് പൈസയ്ക്ക് ഒരു സുരക്ഷിതത്വം ഏർപ്പെടുത്തേണ്ട ചുമതലയും ഗവണ്മെൻറ്റിനുണ്ടെന്ന് ഞങ്ങൾ കാണുകയാണ് അപ്പോൾ അങ്ങനെ ഒരെണ്ണം വന്നിട്ടില്ല ഇപ്പോൾ ആർക്ക് വേണോ ഇങ്ങനെ വന്ന് മോഹന വാഗ്ദാനങ്ങൾ കൊടുത്ത് പൈസ വാങ്ങാം കേരളത്തിൽ ഒരുപാട് തട്ടിപ്പ് നടന്നിട്ടുണ്ട് ഈ തട്ടിപ്പുകളെല്ലാം നടക്കുന്നത് ഇങ്ങനെയാണ് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു സുരക്ഷിതത്വം ഉണ്ടാക്കുന്ന ഒരു നിയമനിർമ്മാണം തന്നെ സത്യത്തിൽ നമുക്ക് ആവശ്യമുണ്ട് എന്ന് ഞങ്ങൾ കരുതുകയാണ് ഞങ്ങളുടെ അടിസ്ഥാന അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ എവിടെയാണെന്ന് അറിയാൻ വയ്യ ഇദ്ദേഹത്തിന് കുറേ ജീവനക്കാരുണ്ടായിരുന്നു അവരും പലരും മുങ്ങിയിരിക്കുകയാണ് ഇതിൽ കുറേ സ്വർണമോ അല്ലെങ്കിൽ ഈ ധനം കുറേയൊക്കെ ഇയാൾ കടത്തി കാണുമായിരിക്കും എങ്കിൽ തന്നെയും തൊണ്ണൂറ് ശതമാനം പൈസയും അല്ലെങ്കിൽ ഈ സ്വർണവും ഇപ്പോഴും ഇവിടെ എവിടെയോ ഉണ്ടെന്നാണ് ഞങ്ങളുടെ ധാരണ അയാൾ എവിടെയോ ഒളിച്ചു വച്ചിരിക്കും ഇത് കൈക്കലാക്കാൻ വേണ്ടി ആകണം അങ്ങേരെന്നും വാഗ്ദാനം കൊടുക്കും വീഡിയോയിൽ കൂടെ ഇങ്ങനെ ഇടും ഞാനിത് തിരിച്ചു കൊടുക്കും എല്ലാവർക്കും തിരിച്ചു കൊടുക്കും അയാൾ ടൈം ഗെയിൻ ചെയ്യാൻ അടവായിട്ടാണ് ഞങ്ങൾ കാണുന്നത് അതിനകം എങ്ങനെയെങ്കിലും ഇവിടെ വന്ന് ശാന്തമാകുമ്പോൾ ഇവിടെ ഒക്കെ ഒളിപ്പിച്ച് വെച്ചേക്കുന്നത് വന്ന് എടുത്തുകൊണ്ട് പോവുക എന്നുള്ളതായിരിക്കണം അയാളുടെ ലക്ഷ്യമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അതുകൊണ്ടാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ കൂടുതലാളുകൾ ഇതിൽ പെട്ടത് അയാൾ ഐഡൻറ്റിഫൈ ചെയ്ത് ഓരോരുത്തരെ മാർക്ക് ചെയ്ത് അവിടെ ഇന്ന മുസ്ലിഹാരെക്കൂട്ടി അയക്കണം എന്ന് പ്ലാൻ ചെയ്ത് ചെയ്തിരിക്കുകയാണ് മൊത്തം ഇയാളുടെ ഓപ്പറേഷൻ കാണുമ്പോൾ ഈ ബിസിനസ് തുടങ്ങിയത് തന്നെ തട്ടിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് തോന്നുന്നു ആർക്കെ എനിക്ക് പത്ത് പത്ത് ലക്ഷം വീട്ടിൽ വന്നിങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളവിടെ പോകുന്നത് വാങ്ങിക്കാനായിട്ട് ആദ്യം പറഞ്ഞത് ഈ സ്വർണം പണിക്കൂലി ഇല്ലാതെ തരുവെന്നാണ് അവിടെ ചെല്ലുമ്പോഴാണ് സംഗതികളൊക്കെ മാറുന്നത് പരാതി കൊടുത്തിട്ടുണ്ട് ഈ ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് അവിടെ ഏതാണ്ട് നൂറ്റി നാൽപ്പതിൽ കൂടുതൽ എഫ് ഐ ആറുകൾ ഇട്ടിട്ടുണ്ട് കേരളത്തിലെ ഉടനീളം ഏതാണ്ട് മുന്നൂറോളം എഫ് ഐ ആറുകൾ ഇപ്പോൾ തന്നെ ഇട്ടിട്ടുണ്ട് ഞങ്ങളുടെ ഒരു പ്രധാന ആവശ്യം ഇത് ക്രൈം ബ്രാഞ്ച് ഏറ്റെടുക്കണമെന്നുള്ളതാണ് നിലവിൽ ഇതുപോലെ നിരവധി സ്ഥാപനങ്ങൾ പണം സ്വീകരിച്ചു കൊണ്ട് മുമ്പോട്ട് പോകുന്നത് അത് സർക്കാർ നിയന്ത്രണ പരിധിയായി മാത്രണം നമ്മളൊരു ഡിമാൻഡാണ് സർക്കാരിനോട് ഈ ജുവലറികൾ പലതും അഡ്വാൻസ് ബുക്കിംഗ് എന്നുള്ള വ്യാജേനയാണ് ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ അരങ്ങേറുന്നത് അത് പൂർണ്ണമായും സർക്കാർ നിയന്ത്രിക്കണം ഇങ്ങനെ ഇതുപോലെ പറ്റിക്കപ്പെടുമ്പോൾ മാത്രം അവർ നോക്കി മണ്ടൻ എന്ന് പറയുന്നതിനേക്കാളും ഈ ഇതിപ്പോൾ നിരവധി തവണ ആയിട്ടുണ്ടല്ലോ കേരളത്തിൽ ഒരുപാട് പ്രാവശ്യമായിട്ടുണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി സർക്കാർ നിയമസംവിധാനം ബലപ്പെടുത്തണം അതാണ് എൻ്റെ ആവർത്തനം കാരണം ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എട്ട് മാസത്തോളമായി ഒരു സമൂഹവും ആയിരത്തി അഞ്ഞൂറിൽ പേരെ ആൾക്കാരും വലിയ ദുരിതത്തിലാണ് മതത്തെ ദുരുപയോഗം ചെയ്ത് ഓരോ വീട് വീടാന്തരം കയറി ഇറങ്ങിയ ആൾക്കാർക്ക് വാഗ്ദാനങ്ങൾ കൊടുത്ത് ഈ സ്വർണത്തിൽ നിക്ഷേപിക്കുകയാണ് ഉണ്ടായിരുന്നു അതായത് നമ്മളിപ്പോൾ സ്വർണം വാങ്ങാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ പോകുമ്പോൾ നമ്മളിപ്പോൾ അവിടുന്ന് ഒരു രണ്ട് പവനോ അല്ലെങ്കിൽ നാല് പവനോ കല്യാണ ആവശ്യം അവർ മുൻകൂർ തിരക്കുകയാണ് എത്ര മാസം കഴിഞ്ഞാണ് കഴിഞ്ഞാണെങ്കിൽ കല്യാണം അതല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ സ്വർണം കൊണ്ടുപോയാൽ ഇത് നിങ്ങൾ വീട്ടിൽ കൊണ്ട് സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ മകളുടെ കല്യാണത്തിന് നാല് മാസം ഇല്ലേ ആ നാല് മാസം നിങ്ങൾ എൻ്റെ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചാൽ ഈ നാല് മാസം നിങ്ങൾക്ക് മന്ത്ലി പ്രോഫിറ്റും തരാം നാല് മാസമാകുമ്പോൾ ഇത്ര പവൻ സ്വർണം അധികം തരാമെന്ന് ആ രീതിയിലും വിശ്വസിപ്പിച്ചു ഒരു വർഷവും അല്ലെങ്കിൽ രണ്ട് വർഷവും കല്യാണം പ്രായം പീരിയഡ് ബാക്കിയുള്ളവർ അതായത് രണ്ട് വർഷം കഴിഞ്ഞാണ് ഒരു കുട്ടിയുടെ കല്യാണമെങ്കിൽ ഇവർ ചെയ്യുന്നത് ആ രീതിയിൽ അവരെക്കൊണ്ട് നിർബന്ധിച്ച് ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ് അപ്പോൾ ഇരുപതും ഇരുപത്തഞ്ചും പവൻ അല്ലെങ്കിൽ പത്ത് പവൻ എടുക്കാൻ വരുന്നവരെ കൊണ്ട് നിർബന്ധിച്ച് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് അവർക്ക് മോഹന വാഗ്ദാനം കൊടുക്കുകയാണ് ഈ കല്യാണ സമയമാവുമ്പോൾ നിങ്ങൾക്ക് രണ്ട് പവൻ അല്ലെങ്കിൽ നാല് പവൻ അധികം കിട്ടും ഇതിലാണ് അധികം പേര് വീണ് പോയിട്ടുള്ളത് പിന്നെയെന്ന് പറയുമ്പോൾ മതപഠനം നടത്തുന്ന കുട്ടികളെപ്പോലും ഇദ്ദേഹം ദുരുപയോഗം ചെയ്ത് വീടുകളിൽ പറഞ്ഞയച്ചു മാമ ഉച്ചാപ്പ ഇങ്ങനെയൊക്കെ വിളിച്ച് സംസാരിപ്പിച്ച് താത്താരുടെ കല്യാണം രണ്ടു കൊല്ലം കഴിഞ്ഞല്ലേ ഉള്ളൂ എന്തിനാണ് വെറുതെ ഈ സ്വർണ്ണം അവിടെ വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ബാങ്കിൽ വെച്ചിരിക്കുന്നത് ഈ രീതിയിൽ വീട്ടുകാരെ കൺവിൻസ് ചെയ്ത് ഇദ്ദേഹം സ്ഥാപനങ്ങളെല്ലാം ഒരു ഒരു ഷോപ്പിൽ നാല് സ്ഥാപനമാണ് അതായത് നാല് ലൈസൻസാണ് നാല് ഫ്ലോർ ഉണ്ടെങ്കിൽ അതിന് നാല് ലൈസൻസാണ് എന്നിട്ട് ഇദ്ദേഹം ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്ന എനിക്ക് നാൽപ്പത്തി നാലോളം ബ്രാഞ്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട് ദുബൈലുണ്ട് എനിക്ക് ഗോൾഡ് മേക്കിംഗ് ഫാക്ടറി ഉണ്ട് ഈ രീതിയിലെല്ലാം ആൾക്കാർ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ് ഇതിൽ രാഷ്ട്രീയ ഉന്നത നേതൃത്വങ്ങൾ വരെയാണ് ഇദ്ദേഹത്തിൻ്റെ ഷോപ്പുകൾ ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടുള്ളത് മത നേതാക്കന്മാർ ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ അവരാണ് ഇദ്ദേഹത്തിൻ്റെ ഷോപ്പുകൾ ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടുള്ളത് ഈ ഷോപ്പിലെ ഏജൻറ്റന്മാരുൾപ്പെടെ മൻസൂർ അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഗ്ലോബൽ മാനേജർമാർ നിരവധി പേർ ഇവരെല്ലാം വലിയ കോടീശ്വരന്മാർ ഒരു സുപ്രഭാതത്തിൽ ഒരു രണ്ട് മൂന്നും മാസങ്ങൾ ചെറിയൊരു സ്കൂട്ടി കൊണ്ട് ഇടുന്നവരെല്ലാം ഇപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വാഹനങ്ങളാണ് ഓരോ ഏജൻറ്റുമാരുടെ കയ്യിലിരിക്കുന്നത് നന്നായി കൂടാന്നല്ല നമുക്ക് അതിലെല്ലാം അഭിനന്ദനങ്ങളേ ഉള്ളൂ പക്ഷേ അത് നേരായ മാർഗ്ഗത്തിൽ കൂടി ആയിരിക്കണം ഒരു പാവപ്പെട്ട ജനങ്ങളെ മൊത്തവും പറ്റിച്ചെടുത്ത് അതായത് പത്ത് ലക്ഷം രൂപ ഇടുന്ന ഒരാളിന് ഒരു ലക്ഷം രൂപയാണ് സാർ ഇദ്ദേഹം കമ്മീഷൻ കൊടുക്കുന്നത് അതായത് ഒരു കോടി രൂപ കിട്ടുന്ന ആളിന് പത്ത് ലക്ഷം രൂപ അന്നൊരു ദിവസം കൊണ്ട് തന്നെ കിട്ടണം ആ രീതിയിൽ അവർ ഇങ്ങനെ ജനങ്ങളെ ചൂഷണം ചെയ്ത് മാർക്കറ്റിലിറങ്ങി ഒരു പണിയില്ലാതെ നടന്നവർമാർ വരെ വലിയ കോടീശ്വരന്മാരായി ഇന്നിപ്പോൾ അവിടെ വലിയ ബ്രാഞ്ചുകളായിട്ടിരിക്കുന്ന എല്ലാ പേരും സീറോ മേക്കിംഗ് ചാർജ് എന്ന് പറഞ്ഞ് ഈ മൽമുക്ത ഗ്രൂപ്പ് തുടങ്ങിയതുപോലെ വലിയ ജ്വലറികളെല്ലാം ഇതുപോലെ അഡ്വാൻസ് ബുക്കിംഗ് സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത് പുതിയതായിട്ടൊരു ജുവലറി തുടങ്ങുന്നത് പോലും അഡ്വാൻസ് ബുക്കിംഗ് സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് ഇത് ജനങ്ങളെ ചൂഷണം ചെയ്യൽ തന്നെയാണ് ഇപ്പം തന്നെ വേറെ ഇവിടെ ബാംഗ്ലൂരിൽ ഒരു തട്ടിപ്പ് കിടന്ന കാര്യം ഇനി ഇതെല്ലാം ചൂഷണമാണ് ഇതൊന്നും നമ്മുടെ നിയമ സംഹിതയുടെ ഒരു അപത്യാപ്തത തന്നെയാണ് ഇതിൽ ഇതെല്ലാം നടക്കുന്നത് ഇത്തരം തട്ടിപ്പുകാരെല്ലാം കേരളത്തിൽ തഴച്ചു വളരുന്നത് തന്നെയാണ് നമുക്ക് പറയാൻ രണ്ട് മാസത്തോളം സർ ഈ ഇദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ പഴവങ്ങാടി എന്ന് പറഞ്ഞ ആ ബ്രാഞ്ചിൽ പതിനാറ് കുടുംബങ്ങൾ രണ്ട് മാസത്തോളമായി പട്ടിണിയും പരുവട്ടവുമായിട്ട് ആ ഷോപ്പ് അടയ്ക്കാനും പോലും സമ്മതിക്കാതെ പതിനാറ് കുടുംബങ്ങൾ അവിടെ കഴിയുന്നു ഒരു മീഡിയയും ആരും അങ്ങോട്ട് അവരെ തിരിഞ്ഞു നോക്കി ഇതൊരു വാർത്തയാക്കുകയും ചെയ്തിട്ടില്ല പ്രത്യേകിച്ച് ഒന്നോ രണ്ടോ ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമാണ് ഈ വിഷയം ഇതുവരെ ഏറ്റെടുത്തിട്ടുള്ളത് ഒരു ദിവസം ഞങ്ങളുടെ എല്ലാം വളരെ സമ്മർദ്ദം രാഷ്ട്രീയ നേതൃത്വത്തെ കൊണ്ടുവരെ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ റിപ്പോർട്ടർ ചാനൽ ഒന്ന് ഒരു ദിവസം വാർത്തയെടുത്തു അത് ആ ഒറ്റ ദിവസം കൊണ്ട് അവസാനിക്കുകയാണ് ചെയ്തു ഓൺലൈൻ ചാനൽ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ഇത് പുറം ലോകത്തെത്തിച്ചിട്ടുള്ളത് വസ്തു വിട്ടിട്ട് മക്കളെ കെട്ടിക്കാൻ വേണ്ടി വെച്ചിരുന്ന പൈസ അതെടുത്ത് വേണ്ടി നമ്മളെ ഒരു മകൻ അവിടെ ജോലി അയാൾ വന്നിട്ട് ഇത് അങ്ങനെ മാസം നമ്മൾ മാസം മാസം പൈസ ആ ഒരു വരുമാനം വയസ്സായി പേര് വരെ ധനകാര്യ നിന്ന് ലോൺ ചിട്ടി പിടിച്ചിട്ടവരുണ്ട് വീട് വെച്ചവരുണ്ട് ഇദ്ദേഹം ഒരു കണ്ണീരിനും ഒരു പ്രതിഫലവും നൽകുന്നുണ്ട് കേട്ട ഭാഗം കാണിക്കുന്നുണ്ട് ഇപ്പൊ ആ ഷോപ്പിൽ നിരാഹാരം രാപ്പകൽ സമരം നടത്തുന്നവരടിച്ച് പുറത്തിറാനാണ് അദ്ദേഹം